വനസംരക്ഷണ നിയമങ്ങൾ. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്ന വർഷം 1927. ദേശീയ വന നയം നിലവിൽ വന്ന വർഷം 1952. കേരള വന നിയമം നിലവിൽ വന്ന വർഷം 1961. ദേശീയ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1972. ഇന്ത്യൻ വന സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1980. കേരള വന സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1980. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം 1981 ജൂൺ 1. ഇന്ത്യയിൽ വനം പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്ന വർഷം 1985. ഇന്ത്യൻ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986. ഇന്ത്യൻ ജൈവവൈവിധ്യ നിയമം നിലവിൽ വന്ന വർഷം 2002. വനാവകാശ നിയമം 2006. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് നിലവിൽ വന്ന വർഷം 2010. Thank you.